നിർമ്മാണം നടത്തി രണ്ട് ദിവസം പിന്നിടും മുമ്പ് ടാറിംഗ് ഇളകിയതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. എസ്റ്റേറ്റ് പൂപ്പാറ ചെമ്പാല റോഡാണ് അശാസ്ത്രീയ നിർമ്മാണം മൂലം ടാറിംഗ് ഇളകി നശിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടെത്തിയ മഴയാണ് ടാറിംഗ് പൊളിയുവാൻ കാരണമെന്നും മുഴുവൻ ഭാഗം റീടാറിംഗ് നടത്തുമെന്നും കരാറുകാരൻ പറയുന്നു. കഴിഞ്ഞ നാല് ദിവസം മുമ്പാണ് കാലപ്പഴക്കങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം എസ്റ്റേറ്റ് പൂപ്പാറയിൽ നിന്നും ചെമ്പാലയ്ക്കുള്ള നാനൂറ് മീറ്ററോളം വരുന്ന ഭാഗം ടാറിംഗ് ജോലികൾ നടത്തിയത്. എന്നാൽ രണ്ട് ദിവസം പിന്നിടും മുമ്പ് ടാറിംഗ് പൂർണ്ണമായും ഇളകി. ഇരുചക്രവാഹനങ്ങൾ നിരവധി അപകടത്തിൽപ്പെടുകയും ചെയ്തതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. വേണ്ട രീതിയിൽ ടാർ മിക്സ് ചെയ്യാതെയാണ് നിർമ്മാണം നടത്തിയതെന്നും നിലവിലുള്ള ടാറിംഗ് കോരി മാറ്റി റീടാറിംഗ് നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വേണ്ട വിധം ടാർ ഉപയോഗിക്കാതെ ചെയ്ത വർക്ക് ഇപ്പോൾ കാലുകൊണ്ടും കൈകൊണ്ടും ചുമ്മാ വെറുതെ വാരിയെടുക്കാവുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്. പഞ്ചായത്തിൻ്റെ എഞ്ചിനീയറോ ഉദ്യോഗസ്ഥന്മാരോ ആരും ഈ റോഡിലേക്ക് പണി തുടങ്ങിയ സമയം മുതൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് ജ- ജനങ്ങൾക്ക് പറയാനുള്ളത്, ഈ റോ ടാറ് ചെയ്തിരിക്കുന്ന മുഴുവൻ ആ, വാരിയെടുത്ത് മാറ്റിയതിന് ശേഷം ഇത് രണ്ടാമത് വീണ്ടും ടാ നല്ല നിലയിൽ ടാറ് ചേർത്ത് വേണം ഈ റോഡ് വർക്ക് ചെയ്യാൻ.
എന്നാൽ സെറ്റാവുന്നതിന് മുമ്പ് മഴ പെയ്താണ് ടാറിംഗ് ഇളകാൻ കാരണമെന്നും ഇളകിയ ഭാഗം കോരിമാറ്റി റീടാറിംഗ് നടത്തുമെന്നും കരാറുകാരനും വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.